1938 ജവഹർലാൽ നെഹ്റുവും മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളും ചേർന്ന് ആരംഭിച്ച പത്രമാണ് നാഷണൽ ഹെറാൾഡ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയങ്ങൾ പങ്കിടുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് AJL കമ്പനിയാണ് പത്രം പ്രസിദ്ധീകരിച്ചത്. 1942 ബ്രിട്ടീഷ് ഭരണകൂടം പത്രത്തെ പിരിച്ചുവിട്ടു. പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം പത്രം വീണ്ടും പ്രസിദ്ധീകരിച്ചു തുടങ്ങി. 1947 പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നതോടെ നെഹ്റു പത്രത്തിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് പാർട്ടിയുടെ മുഖപത്രമായി നാഷണൽ ഹെറാൾഡ് മാറി. 2008 90 കോടിയിലധികം രൂപയുടെ കടബാധ്യതയോടെ പത്രം അടച്ചുപൂട്ടി. ഇനി പത്രം പ്രസിദ്ധീകരിച്ചിരുന്ന അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിനെ കുറിച്ച് പറഞ്ഞാൽ, അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് AJL Jawaharlal നെഹ്റുവിന്റെ ആശയമായിരുന്നു. 1937 5000 സ്വാതന്ത്ര്യ സമര സേനാനികളെ ഓഹരി ഉടമകളാക്കി നെഹ്റു സ്ഥാപനം ആരംഭിച്ചു. കമ്പനി പ്രത്യേകിച്ച് ആരുടെയും സ്വന്തമല്ലായിരുന്നു. 2010 കമ്പനിയിൽ 1057 ഓഹരി ഉടമകളുണ്ടായിരുന്നു. 2010 കമ്പനി നഷ്ടത്തിലായി. 2011 അതിന്റെ ഓഹരികൾ യങ് ഇന്ത്യയിലേക്ക് മാറ്റി. 2008 വരെ AJL 3 പത്രങ്ങളാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. നാഷണൽ ഹെറാൾഡ് പത്രത്തെ ഇംഗ്ലീഷിലും ക്വാമി ആവാസ് ഉറുദുവിലും നവജീവൻ ഹിന്ദിയിലുമാണ് പ്രസിദ്ധീകരിച്ചത്. 2016 ജനുവരി 21 ഈ 3 ദിനപത്രങ്ങളും വീണ്ടും ആരംഭിക്കാൻ AJL തീരുമാനിച്ചു. AJLന്റെ ഓഹരികൾ ഏറ്റെടുത്ത യങ് ഇന്ത്യ ലിമിറ്റഡിനെ കുറിച്ച് നോക്കിയാൽ, കോൺഗ്രസ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന രാഹുൽ ഗാന്ധി ഡയറക്ടറായി 2010 യങ് ഇന്ത്യ ലിമിറ്റഡ് സ്ഥാപിതമായത്. 50 ലക്ഷം രൂപയ്ക്കാണ് യങ് ഇന്ത്യ AJLന്റെ ഓഹരികൾ ഏറ്റെടുക്കുന്നത്. യങ് ഇന്ത്യയുടെ 76% ഓഹരികൾ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും കൈവശമാണ്. ബാക്കി 24% കോൺഗ്രസ് നേതാക്കളായ മോട്ടിലാൽ വോറയുടെയും ഓസ്കാർ ഫെർണാണ്ടസിന്റെയും കൈവശമാണ്. കമ്പനിക്ക് വാണിജ്യപരമായ പ്രവർത്തനങ്ങളില്ലെന്നും ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന കമ്പനിയാണെന്നുമാണ് കോൺഗ്രസിന്റെ അവകാശവാദം. BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി 2014 സമർപ്പിച്ച പരാതിയിൽ നിന്നാണ് നാഷണൽ ഹെറാൾഡ് കേസുണ്ടാകുന്നത്. 2000 കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ യങ് ഇന്ത്യ തട്ടിയെടുത്തെന്നായിരുന്നു സ്വാമിയുടെ ആരോപണം. 50 ലക്ഷം രൂപയ്ക്ക് AJLന്റെ 2000 കോടിയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ വഞ്ചനാപരമായി സ്വന്തമാക്കാനുള്ള ക്രിമിനൽ ഗൂഢാലോചന നടന്നുവെന്നും ആരോപിക്കപ്പെട്ടു. AJL ഓഹരി 988 കോടിയാണെന്നും അനുബന്ധ ആസ്തികളുടെ നിലവിലെ വിപണി മൂല്യം 5000 കോടി രൂപയാണെന്നും ED കണക്കാക്കുന്നു. കേസിലെ കോൺഗ്രസിന്റെ മറുപടി എന്തെന്നാൽ, യങ് ഇന്ത്യ ചാരിറ്റി ലക്ഷ്യത്തോടെ സൃഷ്ടിക്കപ്പെട്ടതാണെന്നും ലാഭത്തിനു വേണ്ടിയല്ലെന്നും കോൺഗ്രസ് പാർട്ടി അവകാശപ്പെടുന്നു. കമ്പനിയുടെ ഓഹരികൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള വാണിജ്യ ഇടപാടായതിനാൽ ഇടപാടിൽ നിയമവിരുദ്ധത ഇല്ലെന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നു. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാതിയെ രാഷ്ട്രീയ പ്രേരിതമെന്ന പേരിൽ തന്നെയാണ് ആദ്യം മുതൽ കോൺഗ്രസ് മുദ്രകുത്തിയിട്ടുള്ളത്. 2015 ഡിസംബറിൽ പരാതിയെ തുടർന്ന് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മോട്ടിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ്, സുമൻ ദുബെ എന്നിവർക്ക് പട്യാല ഹൗസ് കോടതി ജാമ്യം അനുവദിക്കുന്നു. 2016 5 പ്രതികൾക്കും നേരിട്ട് ഹാജരാകുന്നതിന് സുപ്രീം കോടതി ഇളവ് നൽകിയെങ്കിലും അവർക്കെതിരായ നടപടികൾ അവസാനിപ്പിക്കാൻ വിസമ്മതിക്കുന്നു.
2018 56 വർഷം പഴക്കമുള്ള പെർച്ചൽ ലീസ് കേന്ദ്രം അവസാനിപ്പിക്കുകയും AJL ഇനിയൊരു അച്ചടി അല്ലെങ്കിൽ പ്രസിദ്ധീകരണ പ്രവർത്തനത്തിലും ഏർപ്പെട്ടിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹെറാൾഡ് ഹൗസ് പരിസരത്ത് നിന്ന് ഒഴിപ്പിക്കാൻ നീക്കം നടത്തുകയും ചെയ്തു. 1962 കെട്ടിടം അനുവദിച്ചതിന്റെ പ്രഖ്യാപിത ഉദ്ദേശം ഇതുതന്നെയായിരുന്നു. 2019 AJLനെതിരായ നടപടികൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി ഉത്തരവിടുന്നു. 2021 സ്വാമിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിൽ നിന്നുള്ള 2014 ജൂണിലെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ED അന്വേഷണം ആരംഭിക്കുന്നു. 2023 നവംബറിൽ ഡൽഹി, മുംബൈ, ലക്നൌ എന്നിവിടങ്ങളിലുള്ള സ്ഥാവര സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. 2025 കഴിഞ്ഞ ആഴ്ച അന്വേഷണത്തിന്റെ ഭാഗമായി നേരത്തെ കണ്ടുകെട്ടിയ 661 കോടി രൂപയുടെ സ്ഥാവര സ്വത്തുക്കൾ കൈവശപ്പെടുത്താൻ നോട്ടീസ് പുറപ്പെടുവിച്ചതായി ഏജൻസി അറിയിക്കുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ സെക്ഷൻ 3(4 പ്രകാരം EDയുടെ special public prosecutor NK Matta April 9-ന് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മറ്റുള്ളവർ എന്നിവർക്കെതിരെ 988 കോടി രൂപ വെളുപ്പിച്ചതായി കുറ്റപത്രം സമർപ്പിച്ചു. ED കുറ്റപത്രത്തിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. 5000 കോടി രൂപയുടെ വിപണി മൂല്യമുള്ള വസ്തുവകകൾ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൈക്കലാക്കിയെന്നും അസോസിയേറ്റഡ് ജേർണൽസ് ഉപയോഗിച്ച് കള്ളപ്പണ ഇടപാട് നടത്തിയെന്നും ED കുറ്റപത്രത്തിൽ പറയുന്നു. നാഷണൽ ഹെറാൾഡ് കേസിൽ 5 വ്യക്തികൾക്കും 2 കമ്പനികൾക്കും എതിരെയാണ് ED കുറ്റപത്രം ഫയൽ ചെയ്തിരിക്കുന്നത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, സാം പിത്രോദ, സുമൻ ദുബൈ, സുനിൽ ഭണ്ഡാരി എന്നിവർക്ക് പുറമെ യങ് ഇന്ത്യ, ഡോടെക്സ് മെർച്ചൻഡൈസ് എന്നീ കമ്പനികൾക്കെതിരെയുമാണ് കുറ്റപത്രം ഫയൽ ചെയ്തിരിക്കുന്നത്. കുറ്റപത്രം ഈ 25-ന് ഡൽഹി റൌസ് അവന്യൂ കോടതി പരിഗണിക്കും. പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വെക്കാൻ ഭരണകക്ഷിയായ BJP കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഉദാഹരണമായാണ് കോൺഗ്രസ് കേസിനെ വാദിക്കുന്നത്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് യങ് ഇന്ത്യ എന്നും AJLന്റെ ആസ്തികൾ കൈമാറ്റം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്കും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ കഴിയില്ലെന്നും കോൺഗ്രസ് പറയുന്നു. AJLന്റെ ബാധ്യതകൾ തീർക്കുക മാത്രമാണ് ഉദ്ദേശിച്ചതെന്നും നാഷണൽ ഹെറാൾഡിനെ പുനരുജ്ജീവിപ്പിക്കുക, ലാഭം നേടുന്നതിന് പകരം അതിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നു. ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം ഒരു രാഷ്ട്രീയ പകപോക്കൽ മാത്രമാണെന്നുമാണ് കോൺഗ്രസിന്റെ വാദം.